പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം ഫാമിലി ബഡ്ജറ്റിനെ സംബന്ധിച്ചാണ്. ഇന്നിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഏകദേശം ഊഹമൊക്കെ സാധാരണക്കാരായ ആളുകൾക്കുണ്ട് എന്നെനിക്കറിയാം. നമ്മുടെ പ്രതീക്ഷിക്കുന്ന വരുമാനവും പ്രതീക്ഷിക്കുന്ന ചെലവും മുൻകൂട്ടി കണ്ട് ഉള്ള ഒരു സംവിധാനമാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ആകെ വരുമാനം എത്രയുണ്ട്, ആകെ ചെലവുകൾ എത്രയുണ്ട് എന്നുള്ള നമ്മുടെ ഏകദേശമുള്ള കണക്കുകൂട്ടലാണ് ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഈ കുടുംബത്തിലെ ഈ ബഡ്ജറ്റ് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് തന്നെ നമ്മുടെ കുടുംബ ബഡ്ജറ്റ് അല്പം മിച്ചം അല്ല എങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ആകെ തകിടം മറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഓരോ വ്യക്തിയും തൻ്റെ വരുമാനം എത്രയാണെന്ന് കൃത്യമായിട്ട് അറിയുകയും വരുമാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെലവ് ചെയ്യുകയും ചെയ്യണം അത്യാവശ്യമാണ്. അപ്പോൾ അത് ചെയ്യാതെ വരുന്നതാണ് പല കുടുംബങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയും പല കുടുംബങ്ങളിലും ആത്മഹത്യയിൽ പോയി ചെന്ന് അവസാനിക്കുന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ വളരെ ലളിതമായിട്ട് പറയാം. നമുക്ക് 10,000 രൂപയെ വരുമാനമുള്ളെങ്കിൽ ഒരു 8,000 രൂപ ചെലവഴിച്ച് ജീവിക്കണം. നമുക്ക് 30,000 രൂപ വരുമാനമുണ്ടെങ്കിൽ ഒരു 25,000 രൂപ ചെലവഴിച്ച് 5,000 രൂപ മീതി വെക്കണം. അങ്ങനെ വെച്ചില്ലെങ്കിൽ അത്യാവശ്യം അപ്രതീക്ഷിതമായിട്ട് വരുന്ന പല രോഗങ്ങൾക്കും പല സംഭവങ്ങൾക്കുമൊക്കെ നമ്മൾക്ക് സമ്പത്ത് കണ്ടെത്താൻ കഴിയാതെ വരികയും പല ബ്ലേഡ് ബാങ്കിൽ നിന്നും വ്യക്തികളിൽ നിന്നുമൊക്കെ ലോണെടുത്ത് അവർക്ക് പലിശ കൊടുത്ത് അവസാനം വീണ്ടും വീണ്ടും കടത്തിലേക്ക് കൂപ്പുകുത്തും. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് വരുമാനം എത്രയുണ്ടെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ഒരു ബുക്കെടുത്തിട്ട് ഓരോ മാസത്തെ വരുമാനം ഒരു പേജിലും ചെലവ് തൊട്ടടുത്ത പേജിലും എഴുതണം. അല്ലെ ഒരു പേപ്പറിൻ്റെ ഒരു പകുതി മടക്കിയിട്ട് ഒരു പകുതിയിൽ സൈഡിൽ വരവും ഒരു പകുതിയിൽ ചെലവും എഴുതണം. അപ്പം വരവിനേക്കാൾ കൂടുതൽ ചെലവാണെങ്കിൽ ഏത് ചെലവുകളും നമുക്ക് നിയന്ത്രിക്കാമെന്ന് നമ്മൾ കണ്ടുപിടിക്കണം.
ചിലവുകളൊക്കെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റും, പറ്റുന്നത് മാത്രം. ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. പക്ഷേ അതുപോലെയുള്ള അത്യാവശ്യങ്ങളൊക്കെ ഉപയോഗിച്ച് ബാക്കി അനാവശ്യമായ ചില ചിലവുകളൊക്കെ കാണാം. ഞാൻ ഈയിടെ ഒരു സ്നേഹിതൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഇതുപോലെ ഒരു പ്രശ്നം പറഞ്ഞു. ഞാൻ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനൊന്നുമല്ല എങ്കിൽ പോലും ഞാൻ ഇതുപോലൊരു പത്രമെടുത്ത് അദ്ദേഹത്തെ കൊണ്ട് എഴുതിച്ചു. എഴുതി കഴിഞ്ഞപ്പോഴാണ് 15,000 രൂപയുടെ കൂടുതൽ ചിലവാണ് എല്ലാ മാസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായിട്ട് മറ്റ് വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടി പൈസ ഇങ്ങനെ ഓരോ മാസവും അനാവശ്യ ചിലവുകൾ മൂലം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും കടമെടുക്കുകയും സ്വർണം പണയം വെക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനൊരു അന്ത്യം ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ശരിയാകുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ഒരു വശത്ത് എഴുതിച്ചു, മറുവശത്ത് ചിലവ് എഴുതിച്ചപ്പോൾ ഒരു 5000 രൂപയുടെ വ്യത്യാസമാണ് കാണുന്നത്. അത് തുടർന്നുകൊണ്ട് പോയാൽ എന്നും പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ വരുമാനം കൂട്ടാൻ മറ്റ് യാതൊരു സോഴ്സ് ഓഫ് ഇൻകവും ഇല്ലതാനും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിലവിൽ ഞാൻ കണ്ടത് കേബിൾ ചാർജ്, കേബിൾ കണക്ഷൻ ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം. കേബിൾ വൈഫൈ അടക്കമുള്ള അതിൻ്റെ കണക്ഷന് 100-750 രൂപ എങ്ങാണ്ടൊരു മാസം കൊടുക്കുന്നു. തൽക്കാലം അത് കട്ട് ചെയ്യ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. സാധാരണ TV കാണാനുള്ള സംവിധാനം ഒരുക്കി. പിന്നെ കറണ്ട് ചാർജ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വീടിൻ്റെ രാത്രിയായാൽ നാല് സൈഡിലും വീടിൻ്റെ ആഡംബരമായിട്ട് കുറേ ബൾബുകളെല്ലാം ഇട്ട് ഈ ഇങ്ങനെ രാത്രി 10-11 മണി വരെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാര്യവുമില്ല. വീടിനകത്ത് ബൾബ് വേണം, പുറത്ത് വേണമെങ്കിൽ അത്യാവശ്യം ഒന്ന് അത് മതിയെന്ന് പറഞ്ഞ് കുറേ ബൾബുകളെല്ലാം ഓഫ് ചെയ്യിച്ചു. അതുപോലെ തന്നെ മക്കൾക്ക് തോന്നുമ്പോൾ മക്കൾ തേക്കും, അച്ഛന് തോന്നും, വൈഫിന് തോന്നുമ്പോൾ അവർ എല്ലാം തേപ്പ് പെട്ടി ഓണാക്കി തേക്കുന്ന സംവിധാനം മാറ്റി ഒരുമിച്ച് തേക്കാൻ പറഞ്ഞു തേപ്പ് പെട്ടി. അങ്ങനെ പല രീതിയിലും കറണ്ട് ചാർജൊക്കെ കുറച്ചു. 12,000 രൂപ കറണ്ട് ചാർജായിരുന്നത് 1000 രൂപയിലേക്ക് കുറഞ്ഞു വന്നു. അതുപോലെ തന്നെ പാലിന് ഒരു 100-900 രൂപ ഒരു മാസം ഉണ്ടായിരുന്നു. ഈ പാലൊന്നും മനുഷ്യർ മാത്രമാണ് ഈ അത് നമ്മൾ പാല് കുടിക്കേണ്ട സമയത്ത് ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷക്കാലം മാത്രം അമ്മമാരുടെ പാല് കുടിച്ച് വളരുന്ന ജീവികൾ പിന്നീട് മനുഷ്യർ മാത്രമേ ഉള്ളൂ പിന്നീടുള്ള കാലങ്ങളിലെല്ലാം ഈ പാൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ പാലൊന്നും അത്ര ഉപയോഗിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കഫക്കെട്ടും അതുപോലെ തന്നെ ശ്വാസം മുട്ടലുമൊക്കെയായിരുന്നു.
ഡോക്ടർ കാർഡിയോളജിസ്റ്റ് പറഞ്ഞു പാലും പാലുൽപ്പന്നവും നിർത്താൻ പറഞ്ഞു. ഇപ്പോൾ അമ്മയ്ക്ക് ചുമയില്ല, കഫക്കെട്ടുമില്ല, പ്രശ്നവുമില്ല. അപ്പം പാലും പാലുൽപ്പന്നമൊക്കെ എപ്പോഴും എല്ലാവർക്കും നല്ലതാണെന്നുള്ള വിചാരം വേണ്ട. അപ്പോൾ അത്യാവശ്യം ചിലവ് ചുരുക്കേണ്ട കാര്യമാകുമ്പോൾ പാലങ്ങ് നിർത്താൻ പറഞ്ഞ് പാല് നിർത്തി. പത്രം ഇല്ലെങ്കിലും ജീവിക്കാമെന്ന് പറഞ്ഞ് പത്രം നിർത്തി. അപ്പോൾ അതിനുമെല്ലാം 1200 രൂപ മീതി വന്നു. അത് സാധനം മേടിക്കുന്നതെല്ലാം തൊട്ടടുത്തുള്ള വലിയ ചെറിയ കടയിൽ നിന്നായിരുന്നു. അത് പോയി ഹോൾസെയിൽ കടയിൽ നിന്ന് എടുക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ അരി, റേഷൻ അരി എല്ലാം കാർബോഹൈഡ്രേറ്റാണ്. അരി എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റാണ്. അരി റേഷൻ കടയിൽ നിന്നുള്ള അരി എടുക്കാൻ പറഞ്ഞു. 50 രൂപയുടെ അരി മേടിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് റേഷൻ കടയിൽ നിന്ന് അരി എടുത്തപ്പോഴത്തേനും ചെറിയ തുകയ്ക്ക് അരി കിട്ടി. സൗജന്യമായിട്ട് അരിയൊക്കെ കിട്ടുന്ന ആളായിരുന്നു. പക്ഷേ പുള്ളി അതൊന്നും മേടിക്കുന്നില്ലായിരുന്നു. അതുപോലെ സപ്ലൈകോയിൽ പോയി സാധനം എടുക്കാൻ പറഞ്ഞപ്പം ഒരുപാട് ഒരുപാട് വ്യത്യാസം വന്നു. ഏതായാലും കണക്ക് പിന്നീട് ഒന്ന് എഴുതിയപ്പോൾ ഈ പറഞ്ഞ പുള്ളിയുടെ വരുമാനത്തെക്കാട്ടിലും ഒരു 2000 രൂപയുടെ ചിലവ് കുറഞ്ഞു വന്നു. അതുപോലെ ഭക്ഷണം പുറത്തു പോയി മിക്കവാറും കഴിക്കുന്ന പരിപാടി മാറ്റി ഇഷ്ടമുള്ള ഭക്ഷണം വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ചിക്കനൊക്കെ വീട്ടിൽ മേടിച്ച് കഴിച്ചാൽ ഒരു കിലോ ചിക്കൻ്റെ പൈസയാണ് ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ കടയിലാകുന്നത്. അത് വീട്ടിൽ വെച്ച് ചിക്കൻ ഉണ്ടാക്കി പിള്ളേർ ആഗ്രഹമുള്ളവരെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അത് ലാഭമായി. അതുപോലെ തന്നെ ഡ്രിങ്ക്സിലൊക്കെ ഒരുപാട് പൈസയൊക്കെ ചിലവാക്കുന്ന സ്വഭാവമൊക്കെ മാറി. ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞത് 2000 രൂപ ലാഭം ഉണ്ടാക്കാൻ നോക്കിയിട്ട് 5000 രൂപയുടെ മീതി വന്നു. അപ്പോൾ 5000 രൂപ കടത്തിൽ പോയിരുന്ന അവരുടെ 5000 രൂപ ഒരു മാസം മീതി വന്നു. ആ നമ്മളോട് സംസാരിക്കാൻ തയ്യാറാകുകയും നമ്മൾക്ക് പറയാൻ ഒരു മനസ്സുണ്ടാകുകയും ചെയ്തുകൊണ്ട് ആ വ്യക്തിയുടെ കുടുംബത്തിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി മാറ്റം വന്നു. അദ്ദേഹം മാനസികമായിട്ടും കുടുംബത്തിലെ മക്കൾക്കും സന്തോഷകരമായി ജീവിക്കാൻ സാധിച്ചു. നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ തന്നെ എത്ര പണമുള്ളവനാണേലും 1 ലക്ഷം രൂപ വരുമാനമുള്ളവൻ 1.25 ലക്ഷം രൂപ ചിലവഴിച്ചാൽ ശരിയാകില്ല. അപ്പം എത്ര രൂപ വരുമാനമാണോ വരുമാനത്തിനകത്ത് നിന്ന് ചിലവ് അഴിക്കാൻ ശ്രമിക്കുക. അതല്ല പറ്റിയില്ലെങ്കിൽ അധിക വരുമാനം കണ്ടെത്താനുള്ള മറ്റ് മാർഗങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അതാണ് എനിക്ക് ഇത് സംബന്ധിച്ച് ഈ നമ്മുടെ സ്നേഹിതന്മാരായ ആളുകളോട് പറയാനുള്ളത്. ഫാമിലി ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അത് നിങ്ങൾ എഴുതി തന്നെ തയ്യാറാക്കി നിങ്ങൾക്ക് തിരുത്താനുള്ളത് തിരുത്തി നമ്മുടെ കുടുംബജീവിതം കൂടുതൽ ഭദ്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.